ഇന്ന മോളെ പാല്. ട്രീസാമ്മച്ചി എൻ്റെ കയ്യിൽ പാല് തന്നതും ഞാൻ അതുമായി ഇച്ചായൻ്റെ അടുത്തേക്ക് വിട്ടു. ഞാൻ റൂമിലേക്ക് കയറിയതും കണ്ണാടിയിൽ നോക്കി പാട്ടൊക്കെ പാടി മുടി ചീകുന്ന ഇച്ചായനെയാണ് കണ്ടത്. കണ്ണാടിയിൽ കൂടി ഞാൻ നിൽക്കുന്നത് കണ്ടതും ഇച്ചായൻ പാട്ടൊക്കെ നിർത്തി ചീപ്പൊക്കെ യഥാസ്ഥാനത്ത് വെച്ച് വേഗം എന്നെ കടന്ന് വാതിലടച്ചു. എനിക്ക് നേരെ തിരിഞ്ഞെൻ്റെ കയ്യിലെ പാൽ വാങ്ങി ഒരിടത്ത് വെച്ച് എന്നെ പ്രണയാർദ്രമായി വിളിച്ചു. അന്നക്കൊച്ചേ. ഭ! ഞാൻ ആട്ടിയതും ഇച്ചായൻ ഞെട്ടി രണ്ട് സ്റ്റെപ്പ് പിറകോട്ട് നടന്നു. അന്ന അന്നക്കൊച്ചേ, നിനക്കെന്താ ഇത്ര ദേഷ്യം? നിങ്ങൾക്കറിയില്ല അല്ലേ? നീ പറയാതെ എങ്ങനെയാ ഞാൻ അറിയുന്നേ? അയ്യോ, ഒന്നും അറിയാത്തൊരു കുഞ്ഞാവാ. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? അങ്ങേരുടെ ഒരു വെള്ള ജുബയും മുണ്ടും, അത് പോരാഞ്ഞിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ. ആർക്കു വേണ്ടിയാ ഇതൊക്കെ പാടുന്നേ? നിനക്ക് വേണ്ടി, അല്ലാതെ ആർക്കു വേണ്ടിയാ? അല്ലാതെ നിങ്ങളുടെ മറ്റവൾ ബിൻസിക്ക് വേണ്ടിയല്ല. ദേ പെണ്ണെ, അനാവശ്യം പറഞ്ഞേക്കരുത്. അവളെ കുറിച്ചൊക്കെ ഞാനെന്തിനാ ചിന്തിക്കുന്നത്? ഞാനിനി പാട്ടൊക്കെ പാടുന്നുണ്ടെങ്കിൽ എൻ്റെ അന്നക്കൊച്ചിന് വേണ്ടിയല്ലേ. അയ്യടാ, എന്തൊരു ഒലിപ്പീര്. ദേ മനുഷ്യ, ഞാൻ പഴയതൊന്നും അങ്ങനെ മറക്കുന്നവളല്ല. നീ എന്തിനാ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുന്നത്? പാസ്റ്റ് is past, അത്രയല്ലേ ഉള്ളൂ. ആഹാ, അവളെയും ചേർത്ത് പിടിച്ചോണ്ട് എൻ്റെ മുന്നിലൂടെ താൻ കുറെ ഒലിപ്പിച്ച് നടന്നില്ലേ? അതൊക്കെ ഞാൻ മറക്കണമല്ലേ? ഞാൻ ഇഷ്ടമാണെന്ന് വന്ന് പറഞ്ഞപ്പോൾ ആ വൃത്തികെട്ടവളെ ചേർത്ത് പിടിച്ച് അവളാണ് എൻ്റെ പെണ്ണെന്നും പറഞ്ഞതും ഞാൻ മറക്കണമല്ലേ? എൻ്റെ ഒരു പടം വരച്ച് തരണമെന്ന് ചോദിച്ചപ്പോൾ നോ, അവൾ ചോദിക്കാതെ തന്നെ വരച്ചു കൊടുത്തു. അതൊക്കെ ഞാൻ മറക്കണമല്ലേ? അന്നക്കൊച്ചെ, കുറേ ആയല്ലോ പഴയതൊക്കെ എടുത്ത് എന്നെ കുത്താൻ തുടങ്ങിയിട്ട്. കുത്തുമടോ കുത്തും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം തന്നെ ഞാൻ ഇതുപോലിട്ട് നരകിപ്പിക്കും. നാളെ കഴിഞ്ഞ് നമ്മൾ മൂന്നാറിലോട്ട് ചെല്ലട്ടെ. എന്നെ ഇക്കണ്ട വർഷമെല്ലാം പുറകെ നടത്തിച്ചത് ഞാനൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. ഗിഫ്റ്റ്? അല്ല, നമ്മളെന്തിനാ മൂന്നാർ പോകുന്നേ? വേറെന്തിനാ ഹണിമൂണിന്? ഉം മതി നിന്റെ അഭിനയമൊക്കെ, എനിക്കറിയില്ലെന്ന കൊച്ചു കള്ളിയുടെ വിചാരം. എൻ്റെ കവളിൽ നുള്ളിക്കൊണ്ടുള്ള ഇച്ചായൻ്റെ സംസാരം കേട്ടത് ഞാൻ വേഗം കൈയെടുത്ത് മാറ്റി. നമ്മൾ മൂന്നാർ പോകുന്നത് ഹണിമൂൺ ആഘോഷിക്കാനല്ല. തൻ്റെ എക്സ് കാമുകിയില്ലേ, അവൾ അവിടെയുണ്ട്. അവളുടെ സെക്കൻഡ് ഭർത്താവിൻ്റെ കൂടെ അവിടെ ആടിപ്പാടി നടക്കുന്നുണ്ട്. Second husband? മോനതൊന്നും അറിഞ്ഞില്ല അല്ലേ? എന്നാ കേട്ടോ, അവളുടെ ഫസ്റ്റ് ഹസ്ബൻഡ് നല്ലോണം തേച്ചൊട്ടിച്ച് പോവർട്ടി കുഴിയിലേക്ക് തള്ളിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ അവൾ വേറൊരുത്തനെ പിടിച്ചിട്ടുണ്ട്. മൂന്നാറിൽ അവൻ്റെ കൂടെയാണിപ്പോ. അവൾ ആരെങ്കിലും കെട്ടുമോ കെട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മളെന്തിനാ അവരുടെ കാര്യത്തിലൊക്കെ പോയി ഇടപെടുന്നത്? ആഹാ, ഇപ്പൊ പൊന്നുമോന് ഞാനിതുവരെ പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ? എൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ അവളുടെ വ്യാജ സ്നേഹത്തെ കുറേ നാൾ പുകഴ്ത്തി പാടിക്കൊണ്ടിരുന്നല്ലേ? ലാസ്റ്റ് അവൾ ഇട്ടെറിഞ്ഞ് പോയപ്പോ തനിക്കെന്നെ ഓർമ്മ വന്നു ഇല്ലേ?
അവൾ തന്നെ വിട്ടുപോയെന്ന് ഞാൻ മനസ്സിൽ നിശ്ചയിച്ചതാ എൻ്റെ പ്രതികാരം. എന്തായാലും അതിൻ്റെ ഒന്നാമത്തെ കടമ്പ കഴിഞ്ഞു, താൻ എന്നെ കെട്ടി. ഇനി രണ്ടാമത്തേത് താൻ എൻ്റെ മുൻപിൽ വെച്ച് അവളെ എങ്ങനെയൊക്കെയാണോ സ്നേഹിച്ചത് അതേപോലെ അവളുടെ മുന്നിൽ വെച്ച് എന്നെയും അങ്ങനെ സ്നേഹിക്കണം. എന്നാലേ എൻ്റെ പ്രതികാരം പൂർത്തിയാകൂ. അത്രയും പറഞ്ഞു കഴിഞ്ഞ് അവിടെ നിന്ന് പാലെടുത്ത് കുടിച്ചിട്ട് പകുതി ഇച്ചായന് കൊടുത്തു. ഇന്നാ ചടങ്ങ് തെറ്റിക്കേണ്ട. പാൽ ഗ്ലാസ് ഇച്ചായൻ വാങ്ങിയതിനു ശേഷം ഞാൻ ബെഡിലേക്ക് കയറി കിടന്നു. ഇതൊക്കെ കണ്ട് ഇവിടെ ഇപ്പോൾ ആരാ പടക്കം പൊട്ടിച്ചതെന്ന എക്സ്പ്രഷൻ ഇട്ട് അന്നക്കൊച്ചിൻ്റെ ഇച്ചായൻ. കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായിട്ട് അന്നമ്മയുടെ വിവരമൊന്നുമില്ല. ലാസ്റ്റായിട്ട് മൂന്നാറിൽ ഹണിമൂണിന് പോവുകയാണെന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് ഇട്ട് പോയതാ. പിന്നെ ഒരു മെസ്സേജ് ഇല്ല. വീഡിയോ കോൾ ചെയ്യാൻ നോക്കിയിട്ട് കണക്റ്റ് ആകുന്നില്ല. എന്തോ നെറ്റ്വർക്ക് പ്രോബ്ലം എന്നാണ് പറയുന്നത്. പാത്തു ഭയങ്കര ദേഷ്യത്തിലാണ്. അതിനി പരിഹരിക്കണമെങ്കിൽ അന്നമ്മ മൂന്നാറിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരണം, എന്നാൽ മാത്രമേ പാത്തു പിണക്കം മാറ്റൂ എന്ന് പറഞ്ഞ് വാശിയിലാണ്. എന്താകുവോ എന്തോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ക്ഷീണമാണ്. എന്താണെന്നറിയില്ല. ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തലകറക്കമൊക്കെ വരാറുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ആദ്യേട്ടനും അറിയില്ല. അറിഞ്ഞാൽ പിന്നെ അത് മതി ടെൻഷനാകാൻ. ഞാൻ ഹാളിലേക്ക് വന്നപ്പോൾ സാധിക എന്തോ ഫയൽസുമായി ആദിയേട്ടൻ്റെ പിറകെ തന്നെ നടക്കുന്നുണ്ട്. ഈ ശല്യമൊന്ന് ഒഴിഞ്ഞു പോയെന്ന മുഖഭാവത്തോടെ ആദിയേട്ടനും. ഞാൻ അവർക്ക് ജ്യൂസ് കൊണ്ടു കൊടുത്തു. എന്നെ കണ്ട ആദിയേട്ടൻ പുഞ്ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചു. കമ്പനിയിൽ എന്തോ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പാർട്ടി നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ചർച്ചയിലാണ് ഇരുവരും. ഞാൻ അവരുടെ അടുത്തുള്ള സോഫയിലേക്കിരുന്നു. ആദി ബേബി, ഞാൻ സ്റ്റോപ്പ്. നീ ഇപ്പം എന്നെ എന്താ വിളിച്ചത്? ഓ സോറി സർ. ആദിയേട്ടൻ അവളെ ഒന്ന് ഇരുത്തി മൂളി. അവളാണെങ്കിൽ എൻ്റെ മുന്നിൽ വെച്ച് ആദിയേട്ടൻ അവളെ ഷൗട്ട് ചെയ്തതിൻ്റെ നാണക്കേട് കൊണ്ട് എന്നെ മുഖയുയർത്തി നോക്കിയില്ല. നിനക്കെന്താ പറയാനുണ്ടായിരുന്നത്? ആക്ച്വലി സർ, ഇത് കമ്പനി കാര്യമല്ല, ഫാമിലിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത്. ഉം, എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറ. അത് കമ്പനിയിലെ പ്രോഗ്രാമിന് അമലാൻറ്റിയും അശോകങ്ങളും വരുന്നുണ്ടോ? നോ. അപ്പോ സാർ ഒറ്റയ്ക്കാണോ? അല്ല, വാവയുണ്ട് കൂടെ. ഞാനോ? ആദ്യേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. അവിടെ വന്നിട്ട് ഞാനെന്തുണ്ടാക്കാനാ? സാദിയാണെങ്കിൽ എന്നെ നോക്കി ചിരിക്കുവാ. ആ ചിരിയുടെ അർത്ഥമാണ് എനിക്ക് പിടികിട്ടുന്നില്ല. പിന്നെ കുറച്ചു കഴിഞ്ഞ് എന്നോട് യാത്ര പറഞ്ഞ് അവർ രണ്ടും കൂടെ കമ്പനിയിലേക്ക് പോയി. എന്നാലും ആ കുരിപ്പ് ഇതെവിടെ പോയി? ഷോ, ഇതിപ്പോ വന്നത് വെറുതെ ആയല്ലോ. കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇച്ചായനെയും കൂട്ടി മൂന്നാറിൽ വന്നിട്ടും ആ ബിൻസി കുരിപ്പിനെ മാത്രം കണ്ടില്ല. ഇച്ചായനാണേൽ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറഞ്ഞ് ഒലിപ്പിച്ചുകൊണ്ട് വരും. ഞാനതൊക്കെ എട്ടായി മടക്കി പോക്കറ്റിലാക്കി കൊടുത്തു വിടും. ഇനി ബിൻസി നാട് വിട്ടു പോയോ? ഓ, നാശം പിടിച്ചവള് എവിടെ പോയി കിടക്കുവാണോ എന്തോ. ഇതൊക്കെ ആലോചിച്ചിരിക്കുന്ന ടൈമിലാണ് ഇച്ചായൻ എനിക്കെതിരായി ചെയറിൽ വന്നിരുന്നത്. അന്നക്കൊച്ചേ.
ഉം, എന്താ? ഗൗരവം വിടാതെ തന്നെ ചോദിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിന്നോട്? ആ, ചോദിക്ക്. നിനക്കെന്നെ ഇഷ്ടമല്ലേ? അറിഞ്ഞിട്ടിപ്പോ എന്തിനാണാവോ? നീ ആദ്യം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ഓ പിന്നെ, പറയാൻ എനിക്ക് സൗകര്യമില്ല. നീ പറയണ്ട, നീ പറയാതെ തന്നെ എനിക്കറിയാം നിനക്കെന്നെ ജീവനാണെന്ന്. അതുകൊണ്ടല്ലേ നീ എനിക്ക് വേണ്ടി ആത്മഹത്യ വരെ ചെയ്തത്. ആത്മഹത്യയുടെ കാര്യം കേട്ടത് ഞാൻ സ്വിച്ചിട്ടതുപോലെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഇച്ചായൻ എൻ്റെ ചിരി കണ്ട് എന്നെ തന്നെ നോക്കിയിരിക്കുക. എൻ്റെ ചിരിയൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെടുത്തി നിർത്തി. എൻ്റെ ആത്മഹത്യ നാടകത്തിൻ്റെ കാര്യമെല്ലാം ഞാൻ ഇച്ചായനോട് പറഞ്ഞു. ഇച്ചായൻ അതൊക്കെ കേട്ട് ഒന്നും പറഞ്ഞില്ല. എന്നെ നോക്കി വേദന കലർന്നൊരു ചിരിയും തന്ന് റൂമിൽ നിന്നിറങ്ങിപ്പോയി. അടുത്ത ദിവസമായതും രാവിലെ തന്നെ ഇച്ചായനെയും പൊക്കി ഓരോ സ്ഥലമെല്ലാം കാണാനിറങ്ങി. ആ ബിൻസിപ്പട്ടിയെ കാണാത്തത് കൊണ്ട് മൂന്നാർ മുഴുവൻ അങ്ങനെ കറങ്ങാൻ പറ്റിയില്ല. കാരണം എൻ്റെ തലയിൽ മുഴുവനും ബിൻസിക്കിട്ട് പണി കൊടുക്കുക എന്ന ചിന്ത മാത്രമായിരുന്നു. ഇച്ചായനിപ്പോൾ അങ്ങനെ സംസാരിക്കാറൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ മിണ്ടും, അത്ര തന്നെ. അവൾമാരോടൊന്നും എൻ്റെ പ്ലാനിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ എല്ലാം അവരോട് പറയാം. മഞ്ഞണിഞ്ഞ തേയിലത്തോട്ടങ്ങൾ, ക്യാൻവാസിൽ കോറിയ ചിത്രം പോലെ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മലമേടുകൾ, മഞ്ഞു പുതച്ച വഴികളിലൂടെ ഞാൻ ഇച്ചായൻ്റെ കൈകളിൽ കോർത്ത് പിടിച്ചു നടന്നു. ഒപ്പം കോടമഞ്ഞ് വാരി വിതറുന്ന സുഖകരമായ തണുപ്പും. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഇച്ചായനോട് ചേർന്ന് നടക്കും. ഞാനിങ്ങനെ ഇച്ചായനോട് ചേർന്ന് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ ആ മനസ്സ് ഒത്തിരി സന്തോഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ബട്ട് ഇനി കുറച്ച് ദിവസം കൂടെ എൻ്റെ പ്രതികാരമൊക്കെ സഹിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഞാൻ ഇതിനൊരു അവസാനം കണ്ടെത്തും. കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് മൂന്നാറിലെ. കരിമ്പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ വെള്ളിയാഭരണം പോലെ ഒഴുകിയിറങ്ങുന്ന നീർച്ചാലുകൾ. കാഴ്ചകൾക്കൊരുപാടുണ്ട്. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് റിസോർട്ടിൽ വന്നപ്പോഴാണ് ഒരു പെണ്ണുമാണും കൂടെ വഴക്കിടുന്നത് കണ്ടത്. തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അവളുടെ മുഖം കാണാൻ പറ്റിയില്ല. ചെറുക്കനെ കണ്ടിട്ടൊരു കഞ്ചാവ് ലക്ഷണമൊക്കെ ഉണ്ട്. റൂമിൽ കയറി ഫ്രഷായി ബെഡിലേക്ക് തന്നെ വീണു. കൂടെ ഇച്ചായനും. രാത്രി ഫുഡ് കഴിക്കാൻ അടുത്തുള്ള ഹോട്ടലിലേക്ക് കയറിയപ്പോഴാണ് ആ കഞ്ചാവ് ചെക്കനും പെണ്ണും ഒരിടത്ത് ഇരിക്കുന്നത് കണ്ടത്. ഞാൻ പിന്നെ അവരെ മൈൻഡാക്കാതെ ഓർഡർ ചെയ്ത ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നു. ആൽവി, ആരോ ഇച്ചായനെ വിളിക്കുന്നത് കേട്ട് ഞാൻ ഫുഡിൽ നിന്ന് തല ഉയർത്തി നോക്കിയപ്പോൾ കണ്ടത് ഇത്രയും ദിവസം ഞാൻ അന്വേഷിച്ച് നടന്ന ആ ശവമാണ് ഇപ്പൊ മുന്നിൽ നിൽക്കുന്നത്, ബിൻസി ജോർജ്. ഇച്ചായനെയാണെങ്കിൽ അവൾ അന്തം വിട്ട് നോക്കുക. ആരാ ഇങ്ങേർക്കെന്താ ഇവളെ മനസ്സിലായില്ലേ? ആ, പറഞ്ഞതുപോലെ ഇത് ഞാൻ പണ്ടിവളെ സ്നേഹിക്കുമ്പോൾ കുർത്തീസൊക്കെ അല്ലായിരുന്ന വേഷം, മുടി നമ്മളെ പോലെയൊക്കെ മീഡിയം സൈസ്. എന്നാലിപ്പോ ഇവൾ മുടിയൊക്കെ ഓറഞ്ചും ബ്രൗണും ചേർന്നൊരു കളറാക്കി വെച്ചേക്കുവാ. മുഖം മുഴുവൻ പെയിന്റ് അടിച്ച് തേച്ചേക്കുവാ. ആൽവി, എന്നെ മനസ്സിലായില്ലേ? ഇത് ഞാനാ, ബിൻസി.
ഓ, നീയായിരുന്നോ? പെട്ടെന്ന് കണ്ടപ്പോൾ പിടികിട്ടിയില്ല. നിന്റെ മുഖമൊക്കെ എന്താ ഇങ്ങനെ വെള്ളപ്പാണ്ട് വന്ന പോലെ? എന്നെ ഇടക്ക് നോക്കിയാണ് ഇച്ചായൻ അവളോട് മറുപടി നൽകിയത്. ഞാൻ എങ്ങനെയോ വന്ന ചിരി കടിച്ചു പിടിച്ചു. ആക്ച്വലി ഞാൻ മുഖമൊക്കെ ചെറുതായിട്ട് മേക്കപ്പ് ചെയ്തതാ. അല്ല ആൽവി, എന്താ ഇവിടെ? അത് ഞങ്ങൾ ഹണിമൂണിന് വന്നതാ. ഹണിമൂണിനോ? അപ്പോഴാണ് ആ കുരുപ്പ് എന്നെ കണ്ടത്. ആ, എന്തേ നീ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വാക്ക് കേൾക്കുന്നത്? ഇച്ചായൻ്റെ ചോദ്യം കേട്ടതും അവൾ എന്നിൽ നിന്ന് നോട്ടം മാറ്റി. ഹേയ് അല്ല, ഞാൻ പെട്ടെന്ന് കേട്ടതിൻ്റെ ഒരു ഷോക്കിൽ. അതൊക്കെ പോട്ടെ, ഇത് ഓ സോറി, ഇവളെ നിനക്ക് മനസ്സിലായില്ലേ? ഇത് ആൻമരിയ, എൻ്റെ അന്നക്കൊച്ച്. ഇച്ചായൻ്റെ അന്നക്കൊച്ചെന്ന വിളി കേട്ടതും ഞാൻ ഒന്നുകൂടെ ഒന്ന് തെളിഞ്ഞിരുന്നു. ആ, ഇപ്പൊ മനസ്സിലായി, അന്ന് നിന്റെ പുറകെ ഇഷ്ടമാണെന്ന് പറഞ്ഞു നടന്ന പെണ്ണല്ലേ? അതോടെ കേട്ടത് ഞാൻ വേഗം തന്നെ പഴയ പോലെ ഇരുന്നു. എന്നായിരുന്നു നിങ്ങളെ മാരേജ്? ത്രീ ഡേയ്സ് ആയതേ ഉള്ളൂ. വീട്ടുകാരുടെ നിർബന്ധത്തിൽ കെട്ടിയതായിരിക്കുമല്ലേ? പണ്ടേ നിങ്ങൾ രണ്ടുപേരെയും വീട്ടുകാർ നിങ്ങളെ പരസ്പരം കെട്ടിക്കണമെന്ന് പറഞ്ഞ് നടപ്പല്ലായിരുന്നോ? ഹേയ്, വീട്ടുകാരുടെ നിർബന്ധമൊക്കെ പണ്ടായിരുന്നു. നീയുമായി ബ്രേക്കപ്പ് ആയതിനു ശേഷമാണ് ഇവളെൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അപ്പോഴാണ് ഞാൻ ട്രൂ ലവ് എന്താണെന്ന് ശരിക്കും അറിയുന്നത്. എന്തായാലും എനിക്ക് നിന്നോടാ നന്ദി പറയാനുള്ളത്. നീ എന്നെ ചതിച്ചില്ലായിരുന്നുവെങ്കിൽ ഇവളെ എനിക്കൊരിക്കലും കിട്ടില്ലായിരുന്നു. അതുകൊണ്ട് thanks. അവൾ അതിനൊരു വളിച്ച ചിരി നൽകി ആ കഞ്ചാവ് ചെക്കൻ്റെ കൂടെ അവിടെ നിന്നും പോയി. ഓ, അപ്പൊ ഇവനാണോ ഇപ്പോഴത്തെ ഇവളുടെ ആള്? കുറച്ചു മുൻപ് ഇച്ചായൻ അവളോട് പറഞ്ഞതൊക്കെ ഓർത്തപ്പോൾ എൻ്റെ കണ്ണൊക്കെ അപ്പോഴേക്കും നിറഞ്ഞു. ഈ പാവത്തെയാണല്ലോ ഞാൻ ഫസ്റ്റ് നൈറ്റിൽ ആ വൃത്തികെട്ടവളെ കുറിച്ച് പറഞ്ഞ് കുറ്റപ്പെടുത്തിയത്. ഇച്ചായനാണെങ്കിൽ ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. അവളുടെ മുഖത്ത് നോക്കി രണ്ട് മൂന്ന് ഡയലോഗ് പറയാൻ വന്ന ഞാനാണ് ഇവിടെ മൂക്കൊലിപ്പിച്ച് കരഞ്ഞോണ്ടിരിക്കുന്നത്. ഓ, എപ്പോഴാണോ ആ പ്രതികാരത്തിന്റെ ചിന്തയൊക്കെ എൻ്റെ തലയിൽ കയറി കുടുങ്ങിയത്? തിരിച്ചു റൂമിലേക്ക് നടക്കുമ്പോഴും ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയോ നോക്കുകയോ ചെയ്തില്ല. ഇച്ചായൻ ബെഡിലേക്ക് കിടന്നതും ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് ഒരു മറുവശത്തേക്ക് കിടന്നു. എനിക്ക് കിടന്നിട്ടെന്നാൽ ഉറക്കവും വരുന്നില്ല. ഇച്ചായൻ ഉറങ്ങിയെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ പതിയെ നീങ്ങി നീങ്ങി ഇച്ചായൻ്റെ നെഞ്ചിലോട്ട് ചേർന്ന് കിടന്നു. പെട്ടെന്ന് തന്നെ ഇച്ചായൻ്റെ കൈകൾ എന്നെ ചുറ്റി വരിഞ്ഞ് ഞാൻ തല ഉയർത്തി. കള്ളയുറക്കമായിരുന്നല്ലേ? കല്യാണം കഴിഞ്ഞ മൂന്ന് ദിവസം ഞാൻ കള്ളയുറക്കം തന്നെയായിരുന്നു. ഞാൻ വേഗം തന്നെ ചമ്മി തല താഴ്ത്തി. ആ മൂന്ന് ദിവസം ഞാൻ ഇതുപോലെ ഇച്ചായൻ ഉറങ്ങിയെന്ന് വിചാരിച്ച് ആ നെഞ്ചിൽ കയറിയായിരുന്നു എൻ്റെ കിടത്തം. അപ്പോ അതൊക്കെ കണ്ടായിരുന്നല്ലേ? ഞാൻ പതിയെ തല ഉയർത്തി ഇച്ചായനെ തന്നെ നോക്കിക്കിടന്നു. എൻ്റെയും ഇച്ചായൻ്റെയും കണ്ണുകൾ കാന്തം പോലെ വലിച്ചെടുക്കുന്നതിനനുസരിച്ച് ഇച്ചായൻ എന്നെയും കൊണ്ട് കെട്ടിമറിഞ്ഞു. കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കൂപ്പൺ എടുത്ത് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് സമയം ഒത്തിരിയായി. അമ്മയാണെങ്കിൽ കൈകൂപ്പി എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. രാവിലെ ആയപ്പോൾ തന്നെ ചെറുതായി തലകറക്കമൊക്കെ അനുഭവപ്പെട്ടെങ്കിലും ഞാനത് കാര്യമാക്കിയില്ല. ആദ്യേട്ടനും പപ്പയും രാവിലെ തന്നെ കമ്പനിയിൽ പോയതിനു ശേഷം അടുക്കളയിൽ അമ്മയുടെ കൂടെ ജോലി ചെയ്യുന്ന സമയത്താണ് അമ്മ ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്തത്. അതിൻ്റെ മണമടിച്ചപ്പോൾ തന്നെ ഞാൻ ഛർദ്ദിച്ചു.
അമ്മ വെള്ളമൊക്കെ കുടിക്കാൻ തന്നതിന് ശേഷം പിന്നെ കുഴപ്പമില്ലായിരുന്നു. എൻ്റെ ഓരോ മാറ്റമൊക്കെ അമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കുള്ള തലകറക്കവും ചില സമയത്ത് ആക്രാന്തം പിടിച്ച പോലെയുള്ള അച്ചാത്തീറ്റയുമൊക്കെ കണ്ടപ്പോഴേ അമ്മയ്ക്ക് ഡൗട്ടടിച്ചു. അതുകൊണ്ടാണിപ്പോൾ ഹോസ്പിറ്റൽ വന്ന് കുത്തിയിരിക്കുന്നത്. ഡോക്ടർ വിളിക്കുന്നെന്ന് ഒരു നേഴ്സ് വന്ന് പറഞ്ഞതും ടെൻഷനോടെ ഞാനും അമ്മയും അകത്ത് കയറി. ഡോക്ടർ എന്നെ പരിശോധിച്ച് കഴിഞ്ഞതും ചിരിയോടെ എന്നെ തലോടിയിട്ട്, Congrats Chandana, you are pregnant. അമ്മ സന്തോഷം കൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ച് ഒത്തിരി ഉമ്മ നൽകി. അമ്മയ്ക്ക് ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റിയ ഒരു വാർത്തയല്ലേ ഞാൻ നൽകിയത്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ഘട്ടമാണിത്. എൻ്റെ ആദിയേട്ടൻ ഇതറിയുമ്പോൾ ഒത്തിരി സന്തോഷാകും. ഞാൻ ഒത്തിരി തവണ എൻ്റെ വയറിൽ തഴുകിക്കൊണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയതും അമ്മ ആദിയേട്ടനെ കോൾ ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അമ്മയെ കോൾ ചെയ്യുന്ന തടഞ്ഞു. ഇപ്പൊ പറയണ്ട, രണ്ട് ദിവസം കഴിയട്ടെ എന്ന രീതിയിൽ ഞാൻ കൈകൊണ്ട് കാണിച്ചു. അമ്മ ഒരു കള്ളച്ചിരിയോടെ തലയാട്ടി. അല്ല, എന്താ രണ്ട് ദിവസം കഴിഞ്ഞ്? പറഞ്ഞ പോലെ അന്നല്ലേ അവൻ്റെ ബർത്ത്ഡേ? അപ്പോ എൻ്റെ ചന്തുമോള് ഈ സന്തോഷ വാർത്തയാണല്ലേ അവന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായി കൊടുക്കുന്നത്? ഞാൻ പുഞ്ചിരിയോടെ ആണെന്ന് തലയാട്ടി. ഹലോ വിജയ്, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഇവിടെ ഒരു പിഴവും സംഭവിക്കാൻ പാടില്ല, കേട്ടല്ലോ? നീ പേടിക്കണ്ട, ഒരു വട്ടം ആളെൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയതാ. ഇപ്രാവശ്യം എന്തായാലും അങ്ങനെ നടക്കില്ല, അതിന് ഞാൻ ഉറപ്പു തരാം. ഓക്കെ, രണ്ട് ദിവസം കഴിഞ്ഞാണ് പാർട്ടി. പാർട്ടി തുടങ്ങുന്ന സമയമാവുമ്പോൾ ഞാൻ നിനക്ക് മെസ്സേജ് അയക്കാം. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടക്കണം. കോൾ കട്ട് ചെയ്ത് സാധികൻ തൻ്റെ കയ്യിലെ ആദിയുടെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയിരുന്നു. Advance happy birthday Adi baby. അന്ന് തന്നെ നിന്റെ ഭാര്യയുടെ ഡെത്ത് ഡേ ആഘോഷിക്കാൻ നീ തയ്യാറായിക്കോ. ആദിയേട്ടൻ ഇപ്പോൾ വരും. കമ്പനിയിലെ പാർട്ടി തുടങ്ങാൻ ഇനി അരമണിക്കൂർ കൂടി ഉണ്ട്. ഞാൻ സാരിയൊക്കെ ഉടുത്ത് റെഡിയായിട്ടിരിക്കുവാൻ പോകാൻ. ഈ കഴിഞ്ഞ രണ്ട് ദിവസം എങ്ങനെയാണ് പ്രഗ്നൻ്റ് ആണെന്ന കാര്യം പറയാതെ പിടിച്ചതെന്ന് എനിക്കേ അറിയൂ. ഞാൻ കാരണം അമ്മയും പപ്പയോടൊന്നും പറഞ്ഞില്ല. കാരണം ഈ സന്തോഷ വാർത്ത ആദ്യം അറിയേണ്ടത് ആദിയേട്ടനാണ്. അത് കഴിഞ്ഞ് ബാക്കിയുള്ളവർ അറിയാവോ എന്നാണ് അമ്മയുടെ നിലപാട്. ബട്ട് അത് പറയാൻ ഞാൻ രണ്ട് ദിവസമാണ് എടുത്തത്. എനിക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞപ്പോഴേ അമ്മ കുറേ പച്ചമാങ്ങ വാങ്ങിക്കൊണ്ട് വന്നു. ഞാനാണെങ്കിൽ ഒറ്റയിരിപ്പിന് രണ്ട് മൂന്നൊക്കെയാണ് ഒറ്റയിരിപ്പിന് കടിച്ചു തീർക്കാറുള്ളത്, അതും പുളിയുള്ള മാങ്ങ. അമ്മയ്ക്ക് എന്നോടുള്ള ഓവർ കെയറിങ് ഒക്കെ കണ്ട് ആദ്യേട്ടനും പപ്പയ്ക്കും ചെറുതായിട്ട് സംശയമൊക്കെ ഉണ്ട്. ഇനി കാര്യമറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ അവസ്ഥ എന്താവുമോ എന്തോ. ഇന്ന് ആദ്യേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് വലിയ ആഘോഷമൊന്നുമില്ല.
അമ്മ പായസം വയ്ക്കും, പിന്നെ എല്ലാവരും വിഷ് ചെയ്യും. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ ആഘോഷം. ബർത്ത്ഡേയുടെ തലേന്ന് രാത്രി തന്നെ ഈ സന്തോഷ വാർത്ത പറയാമെന്ന് വിചാരിച്ചിരുന്നതാണ്. എന്നാൽ ഞാൻ ഉറങ്ങിപ്പോയി. അപ്പം രാവിലെ പറയാമെന്ന് വെച്ചപ്പോൾ പുള്ളിക്കാരൻ പാർട്ടിയുമായി ബന്ധപ്പെട്ട് മുടിഞ്ഞ ബിസി. അതുകൊണ്ട് ഇന്ന് രാത്രിയിലത്തെ പാർട്ടി കഴിഞ്ഞാൽ മാത്രമേ ആദ്യേട്ടൻ ഫ്രീ ആകൂ. അപ്പോൾ തന്നെ ഈ സന്തോഷ വാർത്ത പറയുകയും ചെയ്യാം. ആദ്യേട്ടൻ വരാൻ ഒത്തിരി താമസിക്കുന്നത് കൊണ്ട് ഞാൻ മൊബൈലെടുത്ത് ചുമ്മാ സ്റ്റാറ്റസൊക്കെ നോക്കിയപ്പോഴാണ് അന്നമ്മയുടെ സ്റ്റാറ്റസ് കണ്ടത്. മൂന്നാറിൽ വെച്ചെടുത്ത അവളുടെയും ആൽവിച്ചൻ്റെയും കുറേ സെൽഫീസാണ്. അവൾ ഇന്നലെ തന്നെ ലാൻഡായി. ഒരാഴ്ച നിൽക്കുമെന്ന് പറഞ്ഞു പോയ പെണ്ണ് നാലഞ്ച് ദിവസമായപ്പോഴേക്കും തിരിച്ചങ്ങെത്തി. തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ തന്നെ അവൾ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. അവളുടെ പ്രതികാരത്തെ പറ്റിയും പിന്നെ മൂന്നാറിൽ വെച്ച് ബിൻസി ജോർജിനെ കണ്ട കാര്യമൊക്കെ പറഞ്ഞുള്ള ഓഡിയോ ആയിരുന്നു. ആദ്യം അതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ ഷോക്കായിപ്പോയി. പിന്നെ ഞാൻ കേട്ടത് പാത്തുവിൻ്റെയും നന്ദുവിൻ്റെയും കുറേ തെറിവിളികളാണ്. അന്നമ്മ പിന്നെ കുറേ ചോക്ലേറ്റൊക്കെ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കുന്നുണ്ട് പറഞ്ഞപ്പോഴാണ് രണ്ടെണ്ണം വായൊന്ന് മൂടിയത്. വാവേ വാ പോകാം. ആദ്യേട്ടൻ വിളിച്ചതും ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വേഗം ആദ്യേട്ടൻ്റെ കൂടെ കമ്പനിയിലേക്ക് പോകുന്നതിന് മുൻപ് അമ്മ കണ്ണുകൊണ്ട് എല്ലാം പറയണമെന്ന് കാണിച്ചിരുന്നു. ഞാനൊരു അമ്മയ്ക്ക് മറുപടിയായി പുഞ്ചിരിയോടെ തലകുലുക്കി കമ്പനിയിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ പലരും പരസ്പരം അവിടെ ഭാര്യമാരെയും മക്കളെയും പരിചയപ്പെടുത്തുന്ന തിരക്കിലായിരുന്നു. ചിലരൊക്കെ റിസപ്ഷനിൽ വെച്ച് കണ്ട പരിചയമൊക്കെ ഉണ്ട്. അവരുടെ പേരൊന്നും ഓർമ്മയില്ല. പാർട്ടിയൊക്കെ സ്റ്റാർട്ടായതും ചിലരൊക്കെ ആദ്യേട്ടനുമായി സംസാരത്തിൽ ഏർപ്പെട്ടു. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത് അറിഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതിലൊന്നും കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ എൻ്റെ കണ്ണവിടെ മൊത്തവും ചുറ്റിയടിച്ചു. പെട്ടെന്നാണ് എൻ്റെ കണ്ണുകൾ ഡ്രിങ്ക്സ് ഏരിയയിൽ പതിഞ്ഞത്. ഒരു റെഡ് കളറിലെ കുട്ടിയുടുപ്പിട്ട് ജ്യൂസ് കുടിച്ചുകൊണ്ട് നിന്ന എന്നെ നിരീക്ഷിക്കുന്ന സാധികയാണ് കണ്ടത്. അവളുടെ നോട്ടം കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഞാൻ പിന്നെ അവളെ ശ്രദ്ധിക്കാതെ വേറെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ എങ്ങോട്ടും പോകാതിരിക്കാൻ ആദ്യേട്ടൻ എൻ്റെ കയ്യിൽ തന്നെ പിടിച്ചേക്കുവാ. ഞാനെന്താ കൊച്ചു കുഞ്ഞോ? പിന്നെ ചില ബിസിനസ്മാനൊക്കെ എന്തൊക്കെയോ വന്ന് എല്ലാവരോടും പറയുകയും അതിനനുസരിച്ച് എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുമുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിക്കാനിരുന്നപ്പോൾ ഏതോ ഒരു സൂപ്പ്, അതിന് ഭയങ്കര എരിവായിരുന്നു. എങ്ങനെയൊക്കെയോ അത് പകുതി വരെ കുടിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ആദ്യേട്ടൻ എന്നെ അവിടെ ഇരുത്തിയിട്ട് ഇപ്പം വരാമെന്നും എങ്ങോട്ടും പോകരുതെന്നും പറഞ്ഞു പോയി. സത്യം പറഞ്ഞ് അവിടെ ഇരുന്ന് ഞാൻ ബോറടിച്ച് ഒരുമാതിരി ബോർ പാർട്ടിയായിരുന്നു. ഹായ് ചന്ദന. ദേവിൻ്റെ കാര്യത്തിൽ എനിക്ക് സാധികയോട് ദേഷ്യമുണ്ടെങ്കിലും ഞാനത് പുറമേ പ്രകടിപ്പിച്ചില്ല. ഞാൻ അവൾക്ക് മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്നാണ് അവളുടെ കാൽ സ്ലിപ്പായി അവളുടെ കയ്യിലിരുന്ന ജ്യൂസ് എൻ്റെ സാരിയിലേക്ക് വീണത്. ഞാൻ വേഗം എഴുന്നേറ്റു. ഓ സോറി സോറി, ആക്ച്വലി ഞാൻ കണ്ടില്ല.
ഞാനതൊന്നും സാരമില്ല എന്ന രീതിയിൽ കണ്ണടച്ച് കാണിച്ച് വാഷ്റൂമിലേക്ക് പോയി. ആ നനഞ്ഞ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് വെളിയിലേക്ക് ഇറങ്ങിയതും പെട്ടെന്നാരോ എൻ്റെ വാ പൊത്തി. പപ്പയുടെ പഴയൊരു ഫ്രണ്ടുമായി സംസാരിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് വാവയുടെ കാര്യം ഓർമ്മ വന്നത്. ഹൃദയമൊക്കെ എന്തോ വേദനയിൽ പിടക്കുന്നത് പോലെ. അവൾക്കെന്തെങ്കിലും അപകടം പറ്റുന്ന സാഹചര്യങ്ങൾ മാത്രമേ എനിക്കങ്ങനെ അനുഭവപ്പെടാറുള്ളൂ. ഞാൻ വേഗം തന്നെ സാറിനോട് ബായ് പറഞ്ഞ് അവളിരുന്ന സ്ഥലത്ത് നോക്കിയപ്പോൾ അവിടെ അവളെ കാണാനില്ല. ഇവളിത് എവിടെ പോയി? ഞാൻ അവളോട് പറഞ്ഞിട്ടല്ലേ പോയത് എന്നോട് പറയാതെ എങ്ങോട്ടും പോകരുതെന്ന്. എനിക്കെന്താ അപ്പോൾ ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. ഞാൻ അവളെ ചുറ്റും അന്വേഷിച്ചുകൊണ്ടിരുന്നു. What happen sir? Nothing sir. ആരെയാ ഇങ്ങനെ ടെൻഷനോടെ നോക്കുന്നേ? ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെന്താ നിനക്ക് വേണ്ടത്? ഓ സോറി സർ. അതും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകാൻ പോയതും പിന്നെ എന്തോ ഓർത്തതുപോലെ ഞാൻ അവളെ വിളിച്ചു. സാദി. ആ എന്ത് സർ? നീ വാവയെ കണ്ടായിരുന്നോ? ആ, കുറച്ചു മുൻപ് വാഷ്റൂമിലേക്ക് പോകുന്നത് കണ്ടായിരുന്നു. ഓ ഓക്കെ, എന്നാ ശരി. അവിടെ നിന്ന് ഞാൻ വാഷ്റൂമിൻ്റെ ഭാഗത്ത് കുറേ നേരം വെയിറ്റ് ചെയ്തു. ഇവളെന്താ ഇത്ര ടൈം എടുക്കുന്നേ? അങ്ങനെ മനസ്സിൽ കുറേ ചോദ്യങ്ങൾ ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നൊരു പെൺകുട്ടി ഇറങ്ങിയതും ഞാൻ വാവയുടെ ഫോട്ടോ അവൾക്ക് കാണിച്ചു കൊടുത്ത് അവൾ അകത്തുണ്ടോ എന്ന് ചോദിച്ചു. ആ പെൺകുട്ടി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് വേഗം തന്നെ വാഷ്റൂമിലേക്ക് കയറി. ഞാൻ എല്ലായിടവും നോക്കി, അവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ആ പെൺകുട്ടി അത് പറഞ്ഞ് അവിടെ നിന്ന് പോയതും എൻ്റെ കൈകളൊക്കെ വിറയൽ അനുഭവപ്പെടാൻ തുടങ്ങി. എൻ്റെ വാവ അവളെവിടെ? ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ അവൾ എവിടെ പോയി കാണും? ഇനി സാദി കള്ളം പറഞ്ഞതായിരിക്കുമോ? ഇനി അവളെൻ്റെ വാവയെ വല്ലോ? ഞാൻ മുഷ്ടി ചുരുട്ടി കൽപ്പിൽ സാദിയെ അവിടെ മുഴുവൻ അന്വേഷിക്കുമ്പോഴാണ് വെപ്രാളത്തോടെ ഫോണിൽ ആരെയോ വിളിക്കാൻ ശ്രമിക്കുന്നത് കണ്ടത്. അവളുടെ നിൽപ്പൊക്കെ കണ്ടിട്ട് എനിക്കെന്തോ പന്തികേട് തോന്നി. ഞാൻ പാഞ്ഞു ചെന്ന് അവളുടെ കയ്യിലെ മൊബൈൽ തട്ടിപ്പറിച്ച് നോക്കിയപ്പോൾ എൻ്റെ കോളേജിലെ എനിമി വിജയി ആയിരുന്നു അവൾ വിളിച്ചുകൊണ്ടിരുന്നത്. ഇവനുമായിട്ടെന്താ ഇവൾക്ക് ബന്ധം? അവൾക്കാണെങ്കിൽ എന്നെയും ആ ഫോണിനെയും പേടിയോടെ നോക്കുകയായിരുന്നു. അവൾ എന്തൊക്കെയോ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേഗം തന്നെ അവളുടെ ഫോണിലെ കോൾ ലിസ്റ്റും ചാറ്റുമൊക്കെ ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് എൻ്റെ വാവയെ കിഡ്നാപ്പ് ചെയ്യുന്നതിനുള്ള പ്ലാനായിരുന്നു മുഴുവനും. എനിക്കെൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. പരിസരം പോലും മറന്ന് എൻ്റെ കൈകൾ അവളുടെ ഇരു കവിളിലെയും പ്രഹരിച്ചുകൊണ്ടിരുന്നു. ആരൊക്കെയോ എന്നെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഞാൻ അവരെല്ലാം തട്ടിമാറ്റി അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് അവളുടെ കവിളുരച്ചു. പൊന്ന മോളെ, എൻ്റെ പെണ്ണെവിടെയാടി? അവളൊന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് എൻ്റെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന് കൂടെ കണ്ടതോടെ അവളുടെ കഴുത്തിൽ എൻ്റെ കൈ പിടിമുറുക്കി. പറയടി പൊന്ന മോളെ, നീയൊന്നിട്ട് മറ്റവനും എൻ്റെ പെണ്ണിനെ എന്താ ചെയ്തേ? പറയാൻ. അവൾ ശ്വാസം കിട്ടാൻ പിടഞ്ഞുകൊണ്ടിരുന്ന അതിനിടയിൽ അവൾ എന്തോ പറയാൻ ശ്രമിക്കുന്നത് കണ്ടതോടെ എൻ്റെ കൈ ഞാൻ അവളിൽ നിന്ന് പിന്നിലേക്ക് വലിച്ചു. പറയടി.
മുകളിലേക്ക് വിജയ് കൊണ്ടുപോയി. ചുമച്ചുകൊണ്ട് അവൾ അത് വിക്കി വിക്കി പറഞ്ഞതും ഞാൻ വേഗം തന്നെ ദേഷ്യവും സങ്കടവും വെപ്രാളവും ഒക്കെ കൊണ്ട് എൻ്റെ ശരീരം പോലും എനിക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ മുകളിലേക്കുള്ള സ്റ്റെപ്പ് ഓടിക്കയറി. മുകളിലത്തെ ഡോറ് ഓപ്പൺ ചെയ്തതും എന്തോ വന്നെൻ്റെ ദേഹത്തേക്ക് വീണു. അതെൻ്റെ വാവയാണെന്ന് അവളുടെ പിടയ്ക്കുന്ന ഹൃദയത്തിൻ്റെ ധ്വനി എനിക്ക് പറഞ്ഞു തരികയായിരുന്നു. ഒരു കൈകൊണ്ട് എന്നിൽ നിന്ന് അവളെ ഞാൻ നേരെ നിവർത്തി അബോധാവസ്ഥയിൽ കിടക്കുന്ന അവളുടെ കവളിൽ തട്ടി വിളിക്കാൻ ശ്രമിക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ പടർന്നിരിക്കുന്ന രക്തച്ചുവപ്പിനെ ഞാൻ ശ്രദ്ധിച്ചത്.